ഹലോ, सब लोग ठीक है ना? मैं आशा करता हूँ सब ठीक है. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹിന്ദി പഠിക്കാൻ വേണ്ടി ചെയ്യാൻ പോകുന്നത് നമ്മളിന്ന് കുറച്ച് പുതിയ പുതിയ വേർഡുകൾ പഠിക്കുകയാണ് കേട്ടോ. പുതിയ വേർഡുകൾ പഠിച്ചാലോ? എന്നിട്ട് നമ്മൾ അത് ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ ഉണ്ടാക്കും. ഓക്കെ, വളരെ ഉപകാരപ്പെടും, കാരണം നമ്മൾ പുതിയ വേർഡുകൾ പഠിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹിന്ദി വളരെ സീരിയസ് ആയിട്ട് പഠിക്കണം, അല്ലെങ്കിൽ പഠിക്കാൻ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, ഹിന്ദി പഠിക്കാൻ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഞാനൊരു കോഴ്സ് നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഒരു നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അത് വാട്സപ്പ് മുഖേന ഹിന്ദി സംസാരിച്ച് പഠിക്കുന്ന ഒരു മെത്തേഡാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്ന വേർഡാണ് ജബർദസ്ത്. എന്താണ് ജബർദസ്ത്? ജബർദസ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥങ്ങളാണ് അതിശയകരം, മികച്ചത്, ശക്തമായത്, പിന്നെ ഉത്തമമായത്, ഇങ്ങനെയൊക്കെ അർത്ഥങ്ങൾ നമുക്ക് ജബർദസ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മലയാളത്തിൽ നമ്മൾ കിഡിലെന്നൊക്കെ പറയില്ലേ, ഈ കിഡിലനാട്ടോ എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ ജബർദസ്ത് തന്നെ കൊടുക്കാം. അപ്പോൾ കുറച്ച് സെൻറ്റൻസുകളൊന്നും ഉണ്ടാക്കി നോക്കിയാലോ ജബർദസ്ത് വെച്ചിട്ട്. ഓക്കെ, ഇപ്പം നമുക്ക് ഒരാളുടെ ഒരു പെർഫോമൻസ് കണ്ടു, അപ്പം നമുക്ക് അയാളെ അഭിനന്ദിക്കണം, അതിന് നമുക്ക് ജബർദസ്ത് പറയാം. എങ്ങനെ പറയാം? ഉസ്കി പെർഫോമൻസ് ജബർദസ്ത് തീ, അവൻ്റെ പെർഫോമൻസ് ഉണ്ടല്ലോ കിഡിലനായിരുന്നു. ഉസ്കി പെർഫോമൻസ് ജബർദസ്ത് തീ, അവൻ്റെ പെർഫോമൻസ് പ്രകടനം ഗംഭീരമായിരുന്നു എന്നൊക്കെ പറയില്ലേ, ജബർദസ്ത് കൊടുത്തിട്ട് പറയാം. ഓക്കെ, ഇനി നിന്റെ പെർഫോമൻസ് ജബർദ കിഡിലനായിരുന്നു, തുമാര പെർഫോമൻസ് ജബർദസ്ത് തീ, തുമാര പെർഫോമൻസ് ജബർദസ്ത് തീ, നിന്റെ പെർഫോമൻസ് കിടിലനായിരുന്നു. ഉസ്കി പെർഫോമൻസ് ജബർദസ്ത് തീ, അവന്റെ പെർഫോമൻസ് ഉഷാറായിരുന്നു, മനോഹരമായിരുന്നു, കിടിലനായിരുന്നു. ഈ അർത്ഥങ്ങളൊക്കെ നമുക്ക് ജബർദസ്തിന് കൊടുക്കാം. ഓക്കെ, മനസ്സിലായോ? അടുത്തൊന്ന് നോക്കിയാലോ. നീ വലിയൊരു ജോലി ചെയ്തു, നീ നല്ല കിടിലനായിട്ടാണ് ജോലി ചെയ്ത്, നീ ജോലി ചെയ്ത് വളരെ മനോഹരമായിട്ടുണ്ട് എന്നൊക്കെ പറയേണ്ടി വരില്ലേ, ഇതിന് നമുക്ക് ജബർദസ്ത് കൊടുക്കാം. എങ്ങനെ പറയാം? തുമ്നെ ജബർദസ്ത് കാം കിയാ ഹേ, തുമ്നെ ജബർദസ്ത് കാം കിയാ ഹേ, നീ വലിയൊരു ജോലി ചെയ്തു, നീ കിടിലനായി ചെയ്തു, നീ വളരെ സൂപ്പറായിട്ട് ചെയ്തു എന്നൊക്കെ പറയേണ്ടിയല്ലേ. ഇതിനൊക്കെ ജബർദസ്ത് തന്നെ ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും നോക്കണ്ട. ഓക്കെ, തുമ്നെ ജബർദസ്ത് കാം കിയാ ഹേ, നീ ഉണ്ടല്ലോ കിടിലനായിട്ട് വളരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് പണി എന്നാണ് അർത്ഥം. ഒന്നുകൂടി നോക്കാം. ഇന്നലെ ശക്തമായ മഴ ഉണ്ടായിരുന്നു, ശക്തമായത് എന്ന് കൊടുക്കാനും ജബർദസ്ത് കൊടുക്കാം. എങ്ങനെ? കൽ ബാരിഷ് ജബർദസ്ത് ഹുയി തീ, കൽ ബാരിഷ് ഇന്നലെ മഴ, ജബർദസ്ത് ഹുയി തീ ശക്തമായിരുന്നു. കൽ ബാരിഷ് ജബർദസ്ത് ഹുയി തീ, ഇന്നലെ ശക്തമായ മഴ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ശക്തമായത്, ഗംഭീരമായത്, അതുപോലെ ഏറ്റവും സൂപ്പറായത്, ഇതിനൊക്കെ നമുക്ക് ജബർദസ്ത് കൊടുക്കാം. ഒന്നും കൂടി നോക്കാം ജബർദസ്ത് വെച്ചിട്ട്.
എന്താണ്? അവൻ മികച്ച വ്യക്തിയാണ്, അവൻ അവൻ നല്ല കിടിലൻ മനുഷ്യനാണോ എന്നൊക്കെ പറയണ്ടല്ലേ? ജബർദസ്ത് ഇട്ട് കൊടുത്താൽ മതി. വോ ഏക് ജബർദസ്ത് ഇൻസാൻ ഹെ, അല്ലെങ്കിൽ വോ ഏക് ജബർദസ്ത് ആദ്മി ഹെ. ഓക്കെ, അപ്പൊ ജബർദസ്ത് മനസ്സിലായോ? ജബർദസ്ത് എന്ന് പറഞ്ഞാൽ എന്താ? മികച്ചത്, ശക്തമായത്, അതിശയകരം, നമ്മളിപ്പോ കിടിലൻ എന്നൊക്കെ പറയാം. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്തൊരു വേർഡ് നമുക്ക് നോക്കിയാലോ? അടുത്ത വേർഡാണ് ഷാമിൽ. ഷാമിൽ ഷാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾപ്പെടുക, ഭാഗമാവുക, ചേരുക എന്നൊക്കെ അർത്ഥത്തിലൊക്കെ നമ്മൾ ഷാമിൽ യൂസ് ചെയ്യാറുണ്ട്. സെന്റൻസ് ഒക്കെ നോക്കാം. ഷാമിലിന്റെ ഫസ്റ്റ് ആണ്, അവൻ ഈ പദ്ധതിയിൽ ഭാഗമാണ്, അവൻ ഈ പദ്ധതിയിൽ ചേർന്ന വ്യക്തിയാണ്, ഞാൻ അതിൽ ചേർന്നിട്ടുണ്ട് എന്നൊക്കെ പറയേണ്ടി വരില്ലേ? ഇതിനൊക്കെ ഷാമിൽ ഇട്ട് കൊടുത്താൽ മതി. എങ്ങനെ പറയാം? അവൻ ഈ പദ്ധതിയിൽ ഭാഗമാണ്. വോ is project may Shamil hey. വോ is project may, അവൻ ഈ പ്രൊജക്റ്റിൽ ഭാഗമാണ്, ചേർന്നിട്ടുണ്ട്. ഷാമിൽ ഹേ. വോ is project may Shamil ഹേ, അവൻ ഈ പ്രൊജക്റ്റിൽ ഭാഗമാണ്. ഇനി ഞാൻ ആ പ്രൊജക്റ്റിൽ ഉണ്ട് എന്നെങ്ങനെ പറയാം? മേ ഉസ് പ്രൊജക്ട് മേ ഷാമിൽ ഹേ. പരിപാടി കഴിഞ്ഞു. May is project may Shamil Hum. May is project may Shamil ഹും, ഞാൻ ആ പ്രൊജക്റ്റിൽ ഭാഗമാണ്. വോ is project may Shamil ഹേ, അവൻ ഈ പ്രൊജക്റ്റിൽ ഭാഗമാണ്. മനസ്സിലായോ? ഷാമിൽ ഭാഗം, ചേരുക എന്നൊക്കെ അർത്ഥത്തിലാണ് നമ്മൾ ഷാമിൽ യൂസ് ചെയ്യാറ്. അടുത്ത ഒരു സെന്റൻസ് കൂടി നോക്കാം. പാർട്ടി മേ ക്യാ തും ഹമാരാ സാത്ത് പാർട്ടി മേ ഷാമിൽ ഹോഗാ. ക്യാ തും ഹമാരാ സാത്ത് പാർട്ടി മേ ഷാമിൽ ഹോഗാ എന്ന് പറഞ്ഞാൽ എന്താ? നീ ഞങ്ങളോടൊപ്പം പാർട്ടിയിൽ വരുന്നുണ്ടോ, അല്ലെങ്കിൽ പാർട്ടിയിൽ ചേരുന്നുണ്ടോ, പാർട്ടിയുടെ ഭാഗമാകുന്നുണ്ടോ എന്നൊക്കെയാണ്. പാർട്ടി എന്ന് പറഞ്ഞാൽ ഏത് പാർട്ടിയാകാം കേട്ടോ, എല്ലാത്തിന്റെ അർത്ഥം നമുക്ക് ഇതിൽ യൂസ് ചെയ്യാം. ഓക്കെ, നമ്മൾ കൂടുന്ന പാർട്ടിയാകാം, അല്ലെങ്കിൽ മറ്റേ പാർട്ടിയാകാം. ഞങ്ങളുടെ പാർട്ടിയിൽ വരുന്നുണ്ടോ? ഓക്കെ, അപ്പൊ പാർട്ടി ഷാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗമാകുക, ചേരുക, പങ്കാളിയാകുക എന്നൊക്കെ നമുക്ക് അർത്ഥത്തിൽ ഷാമിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കൊരു അർത്ഥം കൂടി നോക്കാം, ഒരു സെന്റൻസ് കൂടി നോക്കാം. എന്താണ്? ടീമിൽ പുതിയ കളിക്കാരനെ ഉൾപ്പെടുത്തി, ഭാഗമാക്കി, ചേർത്തു, അല്ലെ? ടീമിൽ പുതിയൊരു കളിക്കാരനെ, പുതിയൊരു പ്ലെയറെ എടുത്തിട്ടുണ്ട് എന്ന് പറയണ്ടല്ലേ? ഷാമിൽ ഇട്ടെടുത്താൽ മതി. എങ്ങനെ? टीम में नया खिलाड़ी को शामिल किया गया है. टीम में एक नया खिलाड़ी को शामिल किया गया है എന്ന് പറഞ്ഞാൽ ടീമിൽ ഒരു പുതിയ പുതിയ കളിക്കാരനെ എടുത്തിട്ടുണ്ട്. ഷാമിൽ കിയാ ഗയാ ഹെ, എടുത്തിട്ടുണ്ട് എന്നാണ്. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അപ്പൊ ഷാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾപ്പെടുത്തുക, ചേർക്കുക, ഭാഗമാക്കുക, ഇതിനൊക്കെയാണ് ഷാമിൽ എന്ന് പറയുന്നത്. മനസ്സിലായോ? എന്തെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടണേ. നമുക്കൊരു വേറെ വീട് കൂടി നോക്കിയാലോ?
ഓക്കെ, ഷാമിലിന്റെ ഒന്നുകൂടി നോക്കാം. ഷാമിൽ ഹോനെ കെ ലിയെ ധന്യവാദ്. ഷാമിൽ ഹോനെ കെ ലിയെ ധന്യവാദ് എന്ന് പറഞ്ഞാൽ എന്താ? പങ്കെടുത്തതിന് നന്ദി, ഭാഗമായതിന് നന്ദി, ചേർന്നതിന് നന്ദി എന്നൊക്കെ പറഞ്ഞാൽ അതിന് ഷാമിൽ ഹോനെ കെ ലിയെ ധന്യവാദ്. ഓക്കെ, ഇതിൽ പ്രസംഗമൊക്കെ നടത്തുമ്പോൾ ഒക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഡയലോഗാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും കേട്ടാൽ, ഇത് എവിടെയെങ്കിലും കേട്ടാൽ നമുക്ക് മനസ്സിലാവാം, മനസ്സിലാക്കണം ഇതാണ് സംഗതി. ഷാമിൽ ഹോനെ കെ ലിയെ ധന്യവാദ്, വന്നതിന് നന്ദി കേട്ടോ, അല്ലെങ്കിൽ പങ്കെടുത്തതിന് നന്ദി, ചേർന്നതിന് നന്ദി എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഓക്കെ, കിട്ടിയോ? ഓക്കെ, അപ്പൊ ഷാമിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പങ്കെടുക്കുക, ഭാഗമാകുക, ചേരുക. മനസ്സിലായോ? ഇതിൽ സംശയമുണ്ടോ? ഇതിൽ സംശയം ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ ഇടണേ. ഓക്കെ, നമുക്ക് അടുത്തൊരു വേർഡ് നോക്കിയാലോ? അടുത്ത വേർഡാണ് ഹംല കർണ. ഹംല കർണ എന്ന് പറഞ്ഞാൽ എന്താ? ആക്രമണം നടത്തുക എന്നാണ് അർത്ഥം. ഹംല കർണ, ആക്രമണം നടത്തുക. അപ്പൊ ഒന്ന് രണ്ട് സെന്റൻസുകൾ നോക്കാം. ഹംല കർണന്റെ ദുഷ്മനോ രാത് കോ ഹംല കിയാ ഹേ. ദുഷ്മനോ രാത് കോ ഹംല കിയാ എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ രാത്രിയിൽ ആക്രമണം നടത്തി. ദുഷ്മനോ ശത്രുക്കൾ, രാത് കോ രാത്രിയിൽ, ഹംല കിയാ ഹേ, ഹംല കർണ ആക്രമണം നടത്തുക, ഹംല കിയ ആക്രമണം നടത്തി. ഓക്കെ, പാസ്റ്റിലാണ് കിയ. ഓക്കെ, അറിയാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, അതായത് പാസ്റ്റ് എങ്ങനെയാണ്, ഫ്യൂച്ചർ എങ്ങനെയാണ്, പ്രസന്റ് എങ്ങനെയാണ് യൂസ് ചെയ്യുക, ആ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് ശക്തമായ സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തോ. ഒരു മാസം കൊണ്ട് ക്ലിയർ ആക്കി തരാം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ താഴെ നമ്മുടെ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, വീണ്ടും നമുക്ക് ഇതിലോട്ട് വരാം. ഹംല കർണ ആക്രമണം നടത്തുക. ദുഷ്മനോനെ രാത് കോ ഹംല കിയാ ഹേ, ശത്രുക്കൾ രാത്രിയിൽ ആക്രമണം നടത്തി. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, നമുക്ക് മറ്റൊരു വേർഡ് നോക്കിയാലോ. ഭീകരവാദികൾ നഗരത്തിൽ കയ്യേറ്റം നടത്തി. ഭീകരവാദികൾ നഗരത്തിൽ കയ്യേറ്റം നടത്തി, അതായത് ഭീകരവാദികൾ ആക്രമണം നടത്തി എന്ന് തന്നെയാണ്. ഭീകരവാദി എന്ന് പറയാനാണ് ആതങ്കവാദി എന്ന് പറയാം. ആതങ്കവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരവാദി. ഓക്കെ, അപ്പോ ആതങ്കവാദിയോനെ ഷഹർ മേ ഹംല കിയാ ഹേ. ആതങ്കവാദിയോനെ ഷഹർ മേ, ഷഹർ എന്ന് പറഞ്ഞാൽ എന്താ? നഗരം, പട്ടണം. ഷഹർ എന്ന് പറഞ്ഞാൽ നഗരം. അപ്പൊ ഗ്രാമത്തിന് എന്താ പറയാ? ഗ്രാമത്തിന് ഗാവ്. ഒക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്, നമുക്കറിയാം, എന്നാലും വെറുതെ കിടക്കട്ടെ. ഓക്കെ, അപ്പൊ ഷഹർ എന്ന് പറഞ്ഞാല് നഗരം, പട്ടണം. ഗാവ് എന്ന് പറഞ്ഞാല് ഗ്രാമം. അപ്പോ ആതങ്കവാദിയോനെ ഷഹർ പർ, ആതങ്കവാദിയോനെ ഷഹർ പർ ഹംല കിയാ ഹേ. മനസ്സിലായല്ലോ? കിട്ടിയല്ലോ? ഓക്കെ, അപ്പൊ അടുത്ത നോക്കാം. അടുത്താണ് ജാൻവറോനെ ഖേത്തി പർ ഹംല കർ ദിയാ. ജാൻവറോനെ, ജാൻവർ എന്ന് പറഞ്ഞാൽ എന്താ? മൃഗങ്ങൾ. മൃഗങ്ങളാണ് ജാൻവറോ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ജാൻവറോനെ ഖേത്തി പർ ഹംല കർ ദിയാ. ഖേത്തി എന്ന് പറഞ്ഞാല്, ഖേത്തി എന്ന് പറഞ്ഞാൽ കൃഷിക്കും ഖേത്തി എന്ന് പറയാം, കൃഷി ചെയ്യുന്ന സ്ഥലത്തിനും ഖേത്തി എന്ന് പറയാറുണ്ട് കേട്ടോ. ഖേത്തി, ഖേത്തി കർണ എന്ന് പറഞ്ഞാൽ കൃഷി നടത്തുക. ഖേത്തി പർ എന്ന് പറഞ്ഞാല് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലം, അതിനൊക്കെയാണ് ഖേത്തി പർ എന്ന് പറയുന്നത്. അപ്പോ ജാൻവറോനെ ഖേത്തി പർ ഹംല കർ ദിയാ.
മൃഗങ്ങൾ വയലിൽ ആക്രമണം നടത്തി. ഓക്കെ, ഖേത്തി പർ ഹംല കർ ദിയ, ആക്രമണം നടത്തി. ഹംല കരുക എന്ന് പറയുമ്പോഴോ ആക്രമണം നടത്തും. ഓക്കെ, ഹംല കർ ദിയ ആക്രമണം നടത്തി. മനസ്സിലായോ? അടുത്ത സെന്റൻസ് നോക്കാം. നായ കുട്ടിയെ ആക്രമിച്ചു. എങ്ങനെ പറയാം? നായ കുട്ടിയെ ആക്രമിച്ചു. സിമ്പിൾ ആയിട്ട് പറയാലോ. കുത്തേനെ ബച്ചോപ്പർ ഹംല കർ ദിയ, നായ കുട്ടിയെ ആക്രമിച്ചു. ഓക്കെ, അപ്പോ ഹംല കർണ ആക്രമണം നടത്തുക, ഹംല കർദിയ ആക്രമണം നടത്തി. ഓക്കെ, മനസ്സിലായോ? ഹംല എന്ന് പറഞ്ഞാൽ ആക്രമണം. ഓക്കെ, അപ്പൊ അടുത്ത വേർഡാണ് ഖിലാഫ്. എന്താണ് ഖിലാഫ്? ഖിലാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? എതിരെ. എതിരെ എന്നാണ്. ഒരുപാട് സ്ഥലത്ത് നമുക്കിത് കേൾക്കേണ്ടി വരും കേട്ടോ. ഖിലാഫ് സിനിമയിലാണെങ്കിലും വാർത്തയിലാണെങ്കിലും അതുപോലെ നമ്മളിപ്പോ സംസാരിക്കുന്ന ഇടയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഗതിയാണ് ഖിലാഫ്, എതിരെ. അപ്പൊ ഇത് വെച്ച് കുറച്ച് സെന്റൻസുകൾ നോക്കിയാലോ. ഖിലാഫ്, ഖിലാഫാണ്. ഈ നിയമം കുട്ടികൾക്കെതിരെയാണ്. എങ്ങനെ പറയാം? ഇസ് നിയം ബച്ചോ കെ ഖിലാഫ് ഹേ. പരിപാടി കഴിഞ്ഞു. ഇസ് നിയം അല്ലെങ്കിൽ ഈ നിയം ബച്ചോ കെ ഖിലാഫ്, കുട്ടികൾക്ക് എതിരെ. ഓക്കെ, ഖിലാഫ് എന്ന് പറഞ്ഞാൽ എതിരെ, ബച്ചോ കെ ഖിലാഫ് കുട്ടികൾക്കെതിരെ. യേ നിയം ബച്ചോ കെ ഖിലാഫ് ഹേ, ഈ നിയമം കുട്ടികൾക്കെതിരെയാണ്. അടുത്തൊരു വേർഡാണ് मैं तुम्हारे खिलाफ कुछ नहीं कहना चाहता हूँ. मैं तुम्हारे खिलाफ कुछ नहीं कहना चाहता हूँ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ നിനക്കെതിരെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. मैं तुम्हारे खिलाफ कुछ नहीं कहना चाहता हूँ, ഞാൻ നിനക്കെതിരെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഖിലാഫ് എന്ന് പറഞ്ഞാൽ എതിരെ. അല്ല കിട്ടില്ല വേണ്ടാട്ടോ, പഠിച്ചു വെച്ചോ. ഖിലാഫ് എതിരെ. मैं तुम्हारे खिलाफ कुछ नहीं कहना चाहता हूँ, ഞാൻ നിനക്കെതിരെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പൊ അടുത്ത വേർഡ് നോക്കിയാലോ. അടുത്താണ് ആതങ്കവാദി. ആതങ്കവാദി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു ഭീകരവാദി അല്ലെങ്കിൽ ഭീകരൻ എന്നൊക്കെയാണ് ആതങ്കവാദിയുടെ അർത്ഥം. ഓക്കെ, സെന്റൻസ് ഒക്കെ നോക്കാം ആതങ്കവാദി വെച്ചിട്ട്. ഓക്കെ, ഫസ്റ്റത്തെ എന്താണ്? ആതങ്കവാദിയോനെ ഷഹർ പർ ഹംല കിയാ ഹെ. എന്തായിരിക്കും? ആതങ്കവാദിയോനെ ഷഹർ പർ ഹംല കിയാ ഹെ. നമ്മൾ നേരത്തെ പഠിച്ച സെയിം സംഗതി തന്നെയാണ്. ഭീകരവാദികൾ നഗരത്തിൽ ആക്രമണം നടത്തി. ഓക്കെ, ആതങ്കവാദി ഭീകരവാദി, ഷഹർ പർ നഗരത്തിൽ, ഹംല കിയാ ഹെ ഹംല ആക്രമണം നടത്തി. ഓക്കെ, അടുത്ത് നോക്കാം. പോലീസ് രണ്ട് ഭീകരവാദികളെ പിടികൂടി. എങ്ങനെ പറയാം? പോലീസ് ने दो आतंकवादियों को पकड़ा. ने दो आतंकवादियों को पकड़ा, രണ്ട് ഭീകരന്മാരെ പിടിച്ചു. ഓക്കെ, നെക്സ്റ്റ്, വോ ഏക് ഖതർനാക് ആതങ്കവാദി ഥി എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ഒരു വേർഡ് ഉണ്ട്, ഖതർനാക്. ഖതർനാക് എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ, അപകടകരമായ എന്ന അർത്ഥത്തിലാണ് ഖതർനാക് എന്ന് പറയുന്നത്. ഓക്കെ, വോ ഏക് ഖതർനാക് ആതങ്കവാദി ഥി, അവനൊരു ഡേഞ്ചർ ആയിട്ടുള്ള അപകടകരമായിട്ടുള്ള ഭീകരവാദിയായിരുന്നു. ഓക്കെ ഓക്കെ അപ്പൊ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് സമയ ബിത്താന. സമയ ബിത്താന എന്ന് പറഞ്ഞാൽ സമയം ചിലവഴിക്കുക എന്ന അർത്ഥം കേട്ടോ. നമുക്ക് ഒരുപാട് സ്ഥലത്ത് പറയാൻ പറ്റുന്ന കിട്ടില്ല ഒരു മറ്റൊരു വേർഡാണ് സമയ ബിത്താന, സമയം ചിലവഴിക്കുക. നമുക്ക് സെന്റൻസുകൾ നോക്കാം, ഒന്ന് രണ്ടെണ്ണം. ഒന്നെന്താണ്? ഞാൻ അവധിക്കാലത്ത് എൻ്റെ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിച്ചു. എങ്ങനെ പറയാം? മേനെ ചുട്ടിയോമുമേ. മേനെ ചുട്ടിയോം എന്ന് പറഞ്ഞാൽ, ചുട്ടിയോം എന്ന് പറഞ്ഞാൽ അവധിക്കാലം കേട്ടോ. അവധിയിൽ, അവധിക്കാലം, അതാണ് ചുട്ടിയോം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മേനെ ചുട്ടിയോമേ അപ്പിനെ പരിവാർ കെ സാത്ത്, എൻ്റെ കുടുംബത്തോടൊപ്പം അച്ഛാ സമയം ബിത്തായ, നല്ല സമയം ചെലവഴിച്ചു. അപ്പോ സമയം ബിത്താന എന്ന് പറഞ്ഞാൽ സമയം ചെലവഴിക്കുക, സമയം ബിത്തായ എന്ന് പറഞ്ഞാൽ സമയം ചെലവഴിച്ചു. ഓക്കെ, അപ്പൊ മേനെ ചുട്ടിയോമേ അപ്പിനെ പരിവാർ കെ സാത്ത് അച്ഛാ സമയം ബിത്താന, ഞാൻ അവധിക്കാലത്ത് എൻ്റെ കുടുംബത്തോടൊപ്പം നല്ല സമയം ചെലവഴിച്ചു. ഓക്കെ, മറ്റൊരു സെന്റൻസ് നോക്കാം. वो दोस्तों के साथ ज्यादा समय बिताता है എന്ന് പറഞ്ഞാൽ എന്താ? वो दोस्तों के साथ ज्यादा समय बिताता है എന്ന് പറഞ്ഞാൽ അവൻ കൂട്ടുകാരോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാറുണ്ട്. ബിതാത്താ ഹെ ചിലവഴിക്കാറുണ്ട്. സമയം ബിതാത്താ ഹെ സമയം ചിലവഴിക്കാ സമയം ചിലവഴിക്കാറുണ്ട്. വോ ദോസ്തോ കെ സാത്ത് അവൻ കൂട്ടുകാരോട് കൂടെ ജ്യാദാ സമയം ബിതാത്താ ഹെ ഒരുപാട് സമയം ചിലവഴിക്കാറുണ്ട്. ഓക്കെ, മനസ്സിലായോ? അപ്പോ സമയ ബിതാന സമയം ചിലവഴിക്കുക. ഒന്നുകൂടി നോക്കാം. ഒഴിവ് സമയത്ത് ഞാൻ പുസ്തകങ്ങൾ വായിച്ച് സമയം ചിലവഴിക്കുന്നു. ഒഴിവ് സമയത്ത് ഞാൻ പുസ്തകങ്ങൾക്ക് വായിച്ച് സമയം ചിലവഴിക്കുന്നു. നമ്മളൊക്കെ എന്താ ചെയ്യാം? ഫോൺ കണ്ടു കണ്ട് സമയം ചിലവഴിക്കും അല്ലെ? അപ്പൊ നമുക്കിതെങ്ങനെ പറയാം? പുസ്തകം വായിച്ച് സമയം ചിലവഴിക്കുന്നുള്ളതിന് ഖാലി സമയമേ, ഖാലി സമയം എന്ന് പറഞ്ഞാൽ ഒഴിവ് സമയം. ഓക്കെ, ഖാലി സമയമേ മേ കിതാബ് പഠിക്കർ സമയ ബിതാതാ ഹെ, ബിതാതാ ഹെ ചെലവഴിക്കാറുണ്ട്, ചെലവഴിക്കുന്നു. ഓക്കെ, അപ്പോ ഖാലി സമയമേ ഒഴിവ് സമയത്തിൽ മേ കിതാബ് പഠിക്കർ പുസ്തകങ്ങൾ വായിച്ച് സമയ ബിതാതാ ഹെ സമയം ചെലവഴിക്കാറുണ്ട്. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്ത് നോക്കാം. ഹമേ അപ്നെ മാതാ പിതാ കെ സാത്ത് തോടാ സമയ ബിതാന ചാഹിയേ. അത് കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യമാണ്. എന്താ പറഞ്ഞത്? ഹമേ അപ്നെ മാതാ പിതാ കെ സാത്ത് തോടാ സമയ ബിതാന ചാഹിയേ, നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് കൂടെ കുറച്ച് സമയം ചിലവഴിക്കണം. ഓക്കെ, സമയ ബിതാന ചാഹിയേ കുറച്ച് സമയം ചിലവഴിക്കണം. ചാഹിയ എന്ന് പറഞ്ഞാൽ വേണം, ചെയ്യണം അല്ലെ? അപ്പോ ഹമേ അപ്നെ മാതാ പിതാ കെ സാത്ത് തോടാ സമയ ബിതാന ചാഹിയേ, കുറച്ച് നമ്മൾ മാതാപിതാക്കളോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കണം. ഓക്കെ, മനസ്സിലായോ?
ഓക്കെ, അപ്പം നമ്മൾ എന്തൊക്കെ പുതിയ വേർഡുകളാണ് പഠിച്ചത്? ഒന്ന് ജബർദസ്ത്. ജബർദസ്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കിടിലൻ, അതായത് ശക്തമായത് എന്നൊക്കെ അർത്ഥത്തിലല്ലേ ജബർദസ്ത്. പിന്നെ ഷാമിൽ, ഷാമിൽ എന്ന് പറഞ്ഞാൽ കൂടിച്ചേരുക, ഭാഗമാക്കുക, ഉൾപ്പെടുത്തുക, അതാണ് ഷാമിൽ. പിന്നെ ഖിലാഫ്, ഖിലാഫ് എന്ന് പറഞ്ഞാൽ എതിരെ അല്ലെ. പിന്നെ എന്താണ് ഹംല കർണ, ഹംല കർണ എന്ന് പറഞ്ഞാൽ ആക്രമണം നടത്തുക. പിന്നെ ഖിൽ പിന്നെന്താ പഠിച്ചത്? ആതങ്കവാദി, ആതങ്കവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരവാദി, ഭീകരൻ. പിന്നെ സമയവിധാന, സമയവിധാന എന്ന് പറഞ്ഞാൽ സമയം ചിലവഴിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും വേർഡുകളൊക്കെയാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾക്ക് വേർഡുകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, പുതിയ കാര്യങ്ങൾ പഠിച്ചു എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എന്തെങ്കിലും സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അഗലെ വീഡിയോ മേ ഫിർ മിലേഗാ.